നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ കുടിവെള്ളം പോലും പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. നാട്ടിലേക്ക് പോകുമ്പോൾ വാട്ടർ can കാലിയാക്കിയിട്ടാണ് പോയത്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ആദ്യത്തെ പണി അത് ഫില്ല് ചെയ്യലാണ്. ഏതായാലും ഞങ്ങളുടെ ഭാഗ്യത്തിന് വീടിൻ്റെ മുന്നിൽ തന്നെ ഒരു പ്യൂരിഫൈഡ് വാട്ടർ യൂണിറ്റ് ഉണ്ട്. ഞങ്ങളുടെ കയ്യിലെ ഇരുപത് ലിറ്റർ WaterCan നിറയ്ക്കാൻ വെറും അഞ്ച് രൂപ മാത്രമേ വേണ്ടൂ. റീചാർജ് ചെയ്യാൻ പറ്റുന്ന കാർഡ് വെച്ചും നമുക്ക് വെള്ളം എടുക്കാം. പക്ഷേ ഇവിടെ എന്തോ കാരണം കൊണ്ട് അതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ വലിയ കിണർ കുഴിക്കുന്ന പരിപാടിയൊന്നും കണ്ടിട്ടില്ല. ഇവിടെ മിക്കവാറും കുഴൽ കിണറുകളാണ്. മിക്കവാറും വീടുകളിലും വാട്ടർ പ്യൂരിഫയറും കാണും. ഏതായാലും ഞങ്ങളെ പോലെയുള്ള ദേശാടന കിളികൾക്ക് ഇത്തരത്തിലുള്ള വാട്ടർ യൂണിറ്റുകൾ ഏറെ ഉപകാരപ്രദമാണ്. വെള്ളം നിറയ്ക്കുന്നതൊരു എളുപ്പപ്പണിയാണെങ്കിലും അത് വീട്ടിലേക്ക് എത്തിക്കുന്നത് അതൊരു ടാസ്ക്കാണ്. ഇനി ഏതായാലും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഫില്ല് ചെയ്യുന്ന കാര്യം ആലോചിച്ചാൽ മതി. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ.